പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. പരിശുദ്ധ അമ്മേ, കൃപാസന പ്രസാദപര മാതാവേ, ഈ സന്ധ്യയുടെ യാമത്തിൽ ഞങ്ങളിതാ അമ്മയുടെ മുൻപിൽ മുട്ടുമടക്കി പ്രാർത്ഥിക്കുന്നു. അമ്മേ മാതാവേ, ഹൃദയം നുറുങ്ങുന്ന വേദനയോടെ ഞങ്ങൾ അമ്മയെ നോക്കി നിലവിളിച്ച് പ്രാർത്ഥിക്കുമ്പോൾ സ്വർഗം തുറന്ന് അമ്മ ഞങ്ങളുടെ അരികിലേക്ക് കടന്നു വരണമേ. ഞങ്ങളുടെ ജീവിത ഭാരങ്ങളെ ഏറ്റെടുക്കണമേ. അന്ധകാരം നിറഞ്ഞ ഞങ്ങളുടെ ജീവിതത്തെ പ്രകാശപൂരിതമാക്കണമേ. അമ്മേ മാതാവേ, അമ്മ സ്വർഗത്തിൻ്റെയും ഭൂമിയുടെയും രാജ്ഞിയാണ്. അമ്മേ, നീ ഞങ്ങളുടെ ഭവനത്തിൻ്റെ രാജ്ഞിയായി ഞങ്ങളുടെ ഭവനത്തിൽ വന്ന് വാഴണമേ. ഞങ്ങളുടെ ജീവിത പാതയെ പ്രകാശിപ്പിക്കണമേ. ഞങ്ങൾ നടക്കേണ്ട വഴി ഏതെന്ന് ഞങ്ങൾക്ക് വെളിപ്പെടുത്തി തരണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, ഈ ഭൂമിയിലായിരിക്കുന്ന കാലമത്രയും ദൈവത്തെ മഹത്വപ്പെടുത്തി ജീവിപ്പാൻ ഞങ്ങളെ പഠിപ്പിക്കണമേ. അമ്മേ മാതാവേ, എല്ലാവിധ ആപത്തനർത്ഥങ്ങളിൽ നിന്നും കഷ്ടപ്പാടുകളിൽ നിന്നും വേദന നിറഞ്ഞ ജീവിത സാഹചര്യങ്ങളിൽ നിന്നും ഞങ്ങളെ രക്ഷിക്കണമേ. അമ്മേ മാതാവേ, ഞങ്ങൾ ആശ്രയിക്കുന്നത് അമ്മയിലാണ്. അമ്മയിൽ ആശ്രയിച്ച് കണ്ണീരോടെ ഞങ്ങൾ പ്രാർത്ഥിക്കുമ്പോൾ ഞങ്ങളുടെ പ്രാർത്ഥനകൾക്കും യാചനകൾക്കും ഉത്തരം നൽകണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, ഞങ്ങൾക്ക് വേണ്ടി ഈശോയോടമ്മ ശക്തമായി മാധ്യസ്ഥം വഹിക്കണമേ. ഞങ്ങളുടെ രോഗാവസ്ഥകളിലേക്ക് കടന്നു വരണമേ. അമ്മേ മാതാവേ, ഞങ്ങൾക്ക് രോഗസൗഖ്യം നൽകണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, കിടക്കയിലായിപ്പോയ രോഗികളെ അമ്മയിൽ ഏൽപ്പിച്ചു പ്രാർത്ഥിക്കുകയാണ്. അമ്മേ മാതാവേ, ആ മക്കൾക്ക് വേണ്ടി അമ്മ ശക്തമായി ഈശോയോട് മാധ്യസ്ഥം വഹിക്കണമേ. ഈശോനാഥ, അങ്ങ് തളർവാദ രോഗിയെ സുഖപ്പെടുത്തിയതുപോലെ ഈ മക്കളെയും സുഖപ്പെടുത്തണമേ. നഷ്ടപ്പെട്ടു പോയ അവരുടെ ശരീരത്തിൻ്റെ ബലത്തെ അങ്ങ് വീണ്ടെടുത്തു കൊടുക്കണമേ. അവർക്ക് രോഗസൗഖ്യം കൊടുക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, ഞങ്ങൾക്ക് വേണ്ടി ഈശോയോട് അമ്മ മാധ്യസ്ഥം വഹിക്കണമേ. ഈശോനാഥ, ഞങ്ങളോട് കരുണയായിരിക്കണമേ. ഞങ്ങളോട് സ്നേഹമായിരിക്കണമേ. നിന്റെ സ്നേഹത്തിന് ഞങ്ങൾ യോഗ്യരല്ല. ഞങ്ങൾ പാപികളാണ്. ഞങ്ങൾ ഏഴകളാണ്. ഞങ്ങളിൽ നിറയെ കുറ്റങ്ങളും കുറവുകളുമുണ്ട്. എങ്കിലും ഞങ്ങൾ ഓരോരുത്തരും നിന്റെ സൃഷ്ടികളാണ്. നിന്റെ ഛായയിലും സാദൃശ്യത്തിലുമാണ് ഞങ്ങളെ ഓരോരുത്തരെയും സൃഷ്ടിച്ചിരിക്കുന്നത്. ഈശോനാഥ, ആ ധൂർത്തപുത്രൻ പിതാവിനെ തേടിയെത്തിയതുപോലെ ഞങ്ങളുമിതാ ഞങ്ങളുടെ പാപങ്ങളെ വെറുത്തുപേക്ഷിച്ച് അങ്ങയെ തേടി വന്നിരിക്കുകയാണ്. ഞങ്ങളോട് സ്നേഹമായിരിക്കണമേ. ഞങ്ങളോട് കരുണയായിരിക്കണമേ. ഞങ്ങളുടെ ജീവിതത്തിലെ എല്ലാ ദുഃഖങ്ങളെയും എടുത്തു മാറ്റി ഞങ്ങളുടെ ജീവിതത്തിൽ സന്തോഷം കൊണ്ട് നിറയ്ക്കണമേ. പരിശുദ്ധ അമ്മയുടെ കരം പിടിച്ച് കണ്ണീരോടെ ഞങ്ങൾ പ്രാർത്ഥിക്കുമ്പോൾ ഞങ്ങളുടെ പ്രാർത്ഥനകൾക്കും യാചനകൾക്കും അങ്ങ് മറുപടി നൽകണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, തൊഴിലില്ലാതെ കഷ്ടപ്പെടുന്ന മക്കളെ അങ്ങയിൽ ഏൽപ്പിച്ചു പ്രാർത്ഥിക്കുകയാണ്. നല്ല ജോലിക്കായി ആഗ്രഹിച്ച് അതിനായി ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന മക്കളെ അമ്മയുടെ കരങ്ങളിലേക്ക് നൽകുകയാണ്.
ആ മക്കളെ ഓരോരുത്തരെയും അമ്മ ഏറ്റെടുക്കണമേ. ആ മക്കൾ ആഗ്രഹിക്കുന്നത് പോലെ നല്ലൊരു ജോലി കൊടുത്ത് അവരുടെ ജീവിതത്തെ സമൃദ്ധമായി അനുഗ്രഹിക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, പഠിക്കുന്ന കാര്യങ്ങളൊന്നും ഓർമ്മയിൽ നിൽക്കാതെ ഭാരപ്പെടുന്ന മക്കളെ അമ്മയിൽ ഏൽപ്പിച്ചു പ്രാർത്ഥിക്കുകയാണ്. അമ്മേ മാതാവേ, അവർക്കാവശ്യമായ ജ്ഞാനത്താൽ അവരെ നിറയ്ക്കണമേ. അവരുടെ കുറവുകളെയെല്ലാം അമ്മ നികത്തണമേ. ശക്തമായി നിന്റെ മക്കൾക്ക് വേണ്ടി അമ്മ മാധ്യസ്ഥം വഹിക്കണമേ. നല്ല വിജയം കൊടുത്ത് അവരാഗ്രഹിക്കുന്ന വിദ്യാഭ്യാസം നേടുവാൻ അമ്മ അവരെ സഹായിക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, കഷ്ടപ്പാടിലും വേദനയിലും കഴിയുന്ന ഈ ലോകത്തുള്ള എല്ലാ മക്കളെയും അമ്മയിൽ ഏൽപ്പിച്ചു പ്രാർത്ഥിക്കുകയാണ്. ഓരോ മക്കളുടെയും ജീവിത സാഹചര്യങ്ങളെ അമ്മയ്ക്ക് നൽകുകയാണ്. അമ്മേ മാതാവേ, അമ്മയെല്ലാം കാണുന്നുണ്ടല്ലോ. ഓരോ മക്കളുടെയും സങ്കടങ്ങൾ അമ്മ അറിയുന്നുണ്ടല്ലോ. അമ്മയ്ക്കറിയാത്തതായി ഈ ഭൂമിയിൽ ഒന്നുമില്ല. അമ്മേ മാതാവേ, ഞങ്ങളെ സഹായിപ്പാനായി അമ്മ ഇറങ്ങി വരണമേ. ഞങ്ങളുടെ കൂടെയായിരിക്കണമേ. ഞങ്ങളെ വഴി നടത്തണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, ഞങ്ങൾക്ക് അനുഗ്രഹിച്ചു നൽകിയിരിക്കുന്ന ഞങ്ങളുടെ കുടുംബജീവിതങ്ങളെ അമ്മയുടെ കരങ്ങളിലേക്ക് ഭരമേൽപ്പിക്കുന്നു. ഒരു ദുഷ്ടശക്തി പോലും നോട്ടമിടുവാൻ അമ്മ അനുവദിക്കരുതേ. ഞങ്ങളുടെ കുടുംബത്തിന് അമ്മയുടെ തിരുക്കുടുംബത്തിൻ്റെ വിശുദ്ധി നൽകി ഞങ്ങളെ അനുഗ്രഹിക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, ഞങ്ങളുടെ ഭവനത്തിനു ചുറ്റും രക്ഷയുടെ വലയം തീർക്കണമേ. ഞങ്ങളുടെ ഭവനത്തിനു ചുറ്റും കാവൽ മാലാഖമാരെ നിയോഗിക്കണമേ. എല്ലാവിധ അന്ധകാര ശക്തികളിൽ നിന്നും, പൈശാചിക ശക്തികളിൽ നിന്നും, രോഗപീഠകളിൽ നിന്നും, കഷ്ടപ്പാടുകളിൽ നിന്നും, കടബാധ്യതകളിൽ നിന്നും, പ്രയാസങ്ങളിൽ നിന്നും, എല്ലാവിധ സങ്കടങ്ങളിൽ നിന്നും ഞങ്ങളുടെ ഭവനത്തെ മോചിപ്പിക്കണമേ. അമ്മേ മാതാവേ, അമ്മയുടെ നീലമേലങ്കിക്കുള്ളിൽ ഞങ്ങളുടെ ഭവനത്തെ പൊതിഞ്ഞു പിടിക്കണമേ. ഞങ്ങളുടെ ഭവനത്തിൽ വസിക്കുന്ന ഓരോ മക്കളുടെയും ഹൃദയത്തിലേക്ക് അമ്മ കടന്നു വരണമേ. പരസ്പര സ്നേഹത്തിലും ഐക്യത്തിലും സമാധാനത്തിലും സന്തോഷത്തോടും കൂടി ജീവിപ്പാൻ അമ്മ ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ഈശോനാഥ, ഞങ്ങൾക്ക് തന്നിരിക്കുന്ന ഈ ജീവിതം ഈശോയെ മഹത്വപ്പെടുത്തി ജീവിപ്പാൻ തക്കവിധം ഞങ്ങളെ ഓരോരുത്തരെയും യോഗ്യരാക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, പ്രയാസങ്ങൾ വരുമ്പോൾ, പ്രതിസന്ധികൾ വരുമ്പോൾ ഉണ്ണി ഈശോയെ താങ്ങിയ അമ്മയുടെ അനുഗ്രഹീത കരത്താൽ ഞങ്ങളെയും താങ്ങിക്കൊള്ളണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, കുഞ്ഞുങ്ങളില്ലാതെ ഭാരപ്പെടുന്ന ദമ്പതികൾക്ക് ദൈവ പൈതങ്ങളെ കൊടുത്ത് അനുഗ്രഹിക്കണമേ. വിവാഹപ്രായമായിട്ടും വിവാഹമൊന്നും നടക്കാതെ ഭാരപ്പെടുന്ന മക്കൾക്ക് അനുയോജ്യമായ തുണയെ കൊടുത്ത് അനുഗ്രഹിക്കണമേ. അമ്മേ മാതാവേ, ബയോപ്സി റിസൾട്ടിനായി കാത്തിരിക്കുന്ന മക്കളെ അമ്മയുടെ കരങ്ങളിലേക്ക് ഭരമേൽപ്പിക്കുകയാണ്. അമ്മേ മാതാവേ, ആ റിസൾട്ട് വരുമ്പോൾ ഒരു കുഴപ്പവുമില്ലെന്ന് കേൾക്കുവാൻ തക്കവിധം അമ്മ ഇടയാക്കണമേ. അവർക്ക് പൂർണ്ണ വിടുതലും സൗഖ്യവും കൊടുക്കണമേ. അമ്മേ മാതാവേ, ഓപ്പറേഷനായി ഒരുങ്ങുന്ന മക്കളെ അമ്മയുടെ കരങ്ങളിലേക്ക് ഭരമേൽപ്പിക്കുന്നു. അമ്മേ മാതാവേ, ഓപ്പറേഷൻ നടക്കുന്ന വേളകളിൽ അമ്മ അവരുടെ കൂടെയായിരിക്കണമേ. അവർക്ക് രോഗസൗഖ്യം കൊടുക്കണമേ. അമ്മേ മാതാവേ, ഐ സിയുവിലും ഹോസ്പിറ്റലിലും വീടുകളിലുമായി കഴിയുന്ന എല്ലാ രോഗികളെയും അമ്മയുടെ കരങ്ങളിലേക്ക് സമർപ്പിച്ചു പ്രാർത്ഥിക്കുന്നു.
അമ്മേ മാതാവേ, ആ മക്കൾക്ക് പൂർണ്ണ വിടുതലും സൗഖ്യവും കൊടുക്കണമേ. കരുണയുടെ നിറകുടമായ പരിശുദ്ധ അമ്മേ, ഞങ്ങളുടെ ഓരോരുത്തരുടെയും ഹൃദയത്തിൻ്റെ നൊമ്പരങ്ങൾ കണ്ട്, വേദനകൾ കണ്ട് ഞങ്ങളെ സഹായിപ്പാനായി അമ്മ കടന്നു വരണമേ. അമ്മേ മാതാവേ, ഞങ്ങൾ ആശ്രയിക്കുന്നത് അമ്മയിലാണ്. അമ്മേ, ഞങ്ങളെ കൈവിടരുതേ. ഞങ്ങൾക്ക് ആശ്രയമായി കൂടെ നിൽക്കണമേ. അമ്മേ, ദിനംതോറും കൃപാസനത്തിലേക്ക് ഓടിയണയുന്ന എല്ലാ മക്കളെയും അമ്മ ചേർത്ത് പിടിക്കും പോലെ ഞങ്ങളെ ഓരോരുത്തരെയും അമ്മ ചേർത്ത് പിടിക്കണമേ. ഇപ്പോഴീ പ്രാർത്ഥനയിലായിരിക്കുന്ന പ്രിയ മക്കളെ ഓരോരുത്തരെയും അമ്മയുടെ കരങ്ങളിലേക്ക് ഭരമേൽപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ആ മക്കൾ ഓരോരുത്തരും ആയിരിക്കുന്ന ഇടങ്ങളിൽ അമ്മ അവരെ മുദ്രയിട്ട് കാത്തുകൊള്ളണമേ. ആയിരിക്കുന്ന സ്ഥാനങ്ങളിൽ അമ്മ അവരെ മികപ്പെടുത്തണമേ. പരിശുദ്ധയമ്മേ, ദൈവമാതാവേ, അവരുടെ വേദനകളെ അമ്മ കാണണമേ. അവരുടെ സങ്കടങ്ങളെ അമ്മ കാണണമേ. അവരുടെ ആവശ്യങ്ങളെ അമ്മ കാണണമേ. ശക്തമായി ഞങ്ങൾക്ക് വേണ്ടി തിരുക്കുമാരനോട് അമ്മ മാധ്യസ്ഥം വഹിക്കണമേ. ഞങ്ങളുടെ ഹൃദയത്തിൻ്റെ നൊമ്പരങ്ങൾ കണ്ട് ഞങ്ങളുടെ ആവശ്യങ്ങൾ മനസ്സിലാക്കി അമ്മ ഞങ്ങളോട് കരുണയായിരിക്കണമേ. അമ്മേ മാതാവേ, നാളിതുവരെയും അമ്മ ഈശോയിൽ നിന്ന് വാങ്ങി തന്നിട്ടുള്ള നിരവധിയായ അനുഗ്രഹങ്ങൾക്ക് ഞങ്ങൾ കോടാനുകോടി നന്ദി അർപ്പിക്കുന്നു. അമ്മേ, ഞങ്ങളോട് കരുണയായി ഞങ്ങളോട് സ്നേഹമായിരുന്നു കൊണ്ട് ഞങ്ങൾക്ക് വേണ്ടി ഈശോയോട് മാധ്യസ്ഥം വഹിച്ച് ഞങ്ങളെ സഹായിക്കണമേ. സർവശക്തനായ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു. അവിടുത്തെ ഏകപുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശോ മിശിഹായിലും ഞാൻ വിശ്വസിക്കുന്നു. ഈ പുത്രൻ പരിശുദ്ധാത്മാവിനാൽ ഗർഭസ്ഥനായി കന്യകാമറിയത്തിൽ പിറന്ന് പന്തിയോസ് പിലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറയ്ക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളത്തിലിറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലതുഭാഗത്തിരിക്കുന്നു. അവിടെ നിന്നും ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിപ്പാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു. പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു. വിശുദ്ധ കത്തോലിക്കാ സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിനും ശരീരത്തിന്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു. ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുവിഷ്ടം സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. ഞങ്ങൾക്ക് ആവശ്യമുള്ള അപ്പം ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചതുപോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. പരീക്ഷയിലേക്ക് ഞങ്ങളെ പ്രവേശിപ്പിക്കരുതേ, പിന്നെയോ ദുഷ്ടാരൂപികളിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും നിനക്കുള്ളതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ, അങ്ങ് സ്ത്രീകളിൽ അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിന്റെ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ, തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും എപ്പോഴും മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ.